Hi all, Assalamualaikum, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Packing വീഡിയോ ആണ്. ഞാൻ ഈ ഒരു ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത് മുതലേ പലരും ചോദിക്കുന്ന ഡൗട്ടാണ്, ഇതെങ്ങനെയാണ് കൊറിയർ ചെയ്യുന്നത്, എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് എന്നുള്ളത്. പലരും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു Packing വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതൊരു തിയാര മേക്കിംഗ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബ്രൈഡൽ തിയാര. അത് പാക്ക് ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നത്തെ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. അപ്പോൾ ഇതിൽ ഞാൻ പൊതുവേ ഹെയർ ആക്സസറീസൊക്കെ പാക്ക് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഇതിൽ കാണിക്കുന്നത്. അങ്ങനെ വലിയ സെറ്റപ്പായിട്ടൊന്നും ഞാൻ പാക്ക് ചെയ്യാറില്ല. നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കാറ്. കുറച്ചുകൂടെ സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണോ പാക്ക് ചെയ്യുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ചെയ്യുന്ന രീതിയാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ കണ്ടുനോക്കാം. അപ്പോൾ ഏതൊരു ആക്സസറീസ് ആയാലും അത് പാക്ക് ചെയ്യുന്നതിന് മുന്നേ നമ്മളതൊന്ന് ഫിനിഷ് ചെയ്ത് വെക്കണം. ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് നല്ല നീറ്റായിട്ടൊന്ന് ഫിനിഷ് ചെയ്ത് വെക്കണം. ഇപ്പോൾ തിയാരാസൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ ഒരു കമ്പിയൊക്കെ വളഞ്ഞും തിരിഞ്ഞൊക്കെ കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഗ്ലൂ, നമ്മളിപ്പോൾ ഗ്ലൂ ഗണ്ണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, ആ ഒരു ഗ്ലൂവിൻ്റെ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പറ്റിപ്പിടിച്ച് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് ക്ലിയർ ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങും. ഇതിനായിട്ട് ഞാനിവിടെ ഇതുപോലൊരു മെറ്റീരിയൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ഇലക്ട്രിക് സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ അത് കവർ ചെയ്തിട്ട് കിട്ടുന്ന ആ ഒരു ഷീറ്റില്ലേ, സോഫ്റ്റായിട്ട് വരുന്ന ആ ഒരു പേപ്പറാണ് കേട്ടോ ഇത്. ഞാൻ പൊതുവേ ബബിൾ റാപ്പാണ് യൂസ് ചെയ്യൽ. പക്ഷേ ബബിൾ റാപ്പ് എൻ്റെ കയ്യിൽ സ്റ്റോക്ക് തീർന്നതുകൊണ്ട് ഞാൻ ഈ ഒരു സംഭവം യൂസ് ചെയ്തതേ ഉള്ളൂ. ഇത് മുന്നേ ഇതുപോലെ എന്തോ ഒരു ഇലക്ട്രിക് ഉപകരണം വാങ്ങിച്ചപ്പം കിട്ടിയിട്ടുള്ള സംഭവം, ഇതുപോലെ ഒരാവശ്യം വന്നാൽ യൂസ് ചെയ്യാലോ എന്ന് കരുതിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലുള്ള മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോണിലുള്ള സൈറ്റിലൊക്കെ ബബിൾ റാപ്പ് എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റോളായിട്ടും ഷീറ്റായിട്ടും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ബബിൾ റാപ്പൊക്കെ യൂസ് ചെയ്ത് പാക്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് നല്ല സെക്യൂർ ആയിട്ട് ഡാമേജ് ഒന്നും ഇല്ലാതെ നല്ല സേഫായിട്ട് തന്നെ ഈ ഒരു പ്രോഡക്റ്റ് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റാണ്. അതിനുശേഷം ഇതാ ഞാനിവിടെ ഡബിൾ സൈഡഡ് വരുന്ന ടാപ്പ് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് നമുക്കിതൊന്ന് അവിടെ ഒട്ടിച്ചു കൊടുക്കണം. ആ ഒരു ബബിൾ റാപ്പ് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ തിയാരാസ് അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കൊടുക്കുക. അതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ചെയ്യുന്നൊരു ട്രിക്കാണ്. എല്ലാവരും ഇതുപോലെയാണോ പാക്ക് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ പൊതുവേ തിയാരാസൊക്കെ അയക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് പാക്ക് ചെയ്യാറ്. അപ്പോൾ ഇതിൻ്റെ ഒരു യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന തിയാരാസ് ആ ഒരു ഷേപ്പിൽ തന്നെ കസ്റ്റമറുടെ കയ്യിലെത്തിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അല്ലാതെ നമ്മളിപ്പോൾ ഒരു പാക്കറ്റിലിട്ടിട്ട് കൊടുത്തയക്കുവാണെങ്കിൽ അത് ഏത് രീതിക്കാണ് കസ്റ്റമറുടെ കയ്യിൽ കിട്ടുക എന്നുള്ളത് പറയാൻ പറ്റില്ല. നമ്മൾ കൊറിയർ വഴി അയക്കുന്നതാണല്ലോ. അപ്പോൾ കൊറിയർ വഴി ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് പോകുന്നതെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റൂല. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിയും വലിച്ചെറിഞ്ഞൊക്കെ അങ്ങനെ കൊണ്ടുപോകുന്നതാണല്ലോ. അപ്പോൾ അതിൻ്റെ ഷേപ്പ് മാറ്റം വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു രീതിക്കാണ് പല ഐറ്റംസും ഹെയർ ആക്സസറീസൊക്കെ ഞാൻ പൊതുവേ ഈ ഒരു പ്രോസസ്സിലാണ് അയക്കൽ. എനിക്കൊട്ടും ഡാമേജ് വരാതെ കസ്റ്റമർക്ക് കിട്ടുന്നുണ്ട്. അത് കസ്റ്റമേഴ്സ് റിവ്യൂ പറയാറുമുണ്ട്, Packing ഒക്കെ അടിപൊളിയായിരുന്നു, Safe കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോസസ്സിൽ തന്നെയാണ് ഞാൻ മിക്ക ഐറ്റംസും അയക്കാറ്. നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഒട്ടിച്ച സ്ഥലത്തുനിന്നും തിയാരാസ് മൂവ് ചെയ്യാതെ, അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാതെ അവിടെ തന്നെ സ്റ്റിക്കായിട്ട് നിന്നോളും. അപ്പം വലിയ കുഴപ്പമില്ലാതെ ഡാമേജ് ഒന്നും ഇല്ലാതെ നമുക്ക് അവിടെ എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതാ ബബിൾ റാപ്പ് നന്നായിട്ട് ഇതുപോലെ Packing ടാപ്പ് വെച്ചിട്ട് ആ ഒരു ബ്രൗൺ കളർ Packing ടാപ്പ് വെച്ചിട്ട് രണ്ട് സൈഡിലും ഞാൻ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല സെക്യൂറായിട്ട് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതുപോലൊരു സീലിംഗ് കവറിലോട്ട് ഇട്ട് കൊടുക്കണം. ശേഷം ബ്രൗൺ പേപ്പർ ഉണ്ടല്ലോ, നമ്മൾ ബുക്കൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആ ഒരു ബ്രൗൺ പേപ്പർ വെച്ചിട്ട് തന്നെയാണ് കവർ ചെയ്യുന്നത്. നന്നായിട്ട് ഇതുപോലെ കവർ ചെയ്തതിന് ശേഷം നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നല്ല നല്ല നമ്മൾ പാർസലെല്ലാം അയക്കാൻ വേണ്ടി സാധാരണ നമ്മളെങ്ങനെയാണോ പാക്ക് ചെയ്യൽ അതുപോലെ നന്നായിട്ടൊന്ന് പാക്ക് ചെയ്തിട്ട് ആ ഒരു ബ്രൗൺ കളർ ടാപ്പ് വെച്ചിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ Packing മെത്തേഡ്. ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ഐറ്റംസും ഈ ഒരു രീതിക്ക് തന്നെയാണ് പാക്ക് ചെയ്ത് അയക്കാറുള്ളത്. ഇനിയിപ്പോൾ ഹെയർ ബാൻഡ്സും ഹെയർ ക്ലിപ്സൊക്കെ ആണെങ്കിൽ ജസ്റ്റ് സീലിംഗ് കവറിലാക്കിയിട്ട് ഇതുപോലെ ബ്രൗൺ പേപ്പറിലൂടെ കവർ ചെയ്തിട്ട് അങ്ങനെ അയക്കലാണ്. അല്ലാതെ ഇപ്പോൾ ബൾക്കായിട്ട് കിട്ടുന്ന ഓർഡേഴ്സൊക്കെ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ബോക്സിലും കൂടെ ഇട്ടിട്ട് അങ്ങനെ കവർ ചെയ്ത് അയക്കലാണ്. ബോക്സൊക്കെ നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും, അല്ലെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പാക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ Packing രീതി കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പം ഈ ഒരു രീതിക്ക് അറിയാത്തവരാണെങ്കിൽ ഈ ഒരു രീതിക്ക് പാക്ക് ചെയ്ത് അയച്ച് നോക്കുക, നല്ല Safe തന്നെ കിട്ടും. ഇനി നമുക്കിതിൽ അഡ്രസ്സും കൂടെ എഴുതിയിട്ട് നമ്മുടെയും കസ്റ്റമറുടെയും അഡ്രസ്സും കൂടെ എഴുതിയിട്ട് പോസ്റ്റ് ഓഫീസിലോ കൊറിയർ ഓഫീസിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ Packing മെത്തേഡ്. അപ്പോൾ ഈ ഒരു വീഡിയോ റിക്വസ്റ്റ് ചെയ്തവർക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. Assalamualaikum.